അവരുടെ കൺമുന്നിലേക്ക് ഫേസ്ബുക്കിലൂടെയും മറ്റ് നവമാധ്യമങ്ങളിലൂടെയും ലൈവ് അപ്ഡേഷൻ നിർവഹിച്ചുകൊണ്ട് സെന്റർ പോയിന്റിൽ തെക്കൻ കേരളത്തിലെ ലൈവിന്റെ കുലപതി സുനീർ വാവരമ്പലം പോത്തൻകോട്. ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. ശരണം വിളികളാൽ മുഖരിതമായ മലയോര ജില്ലയായ കാടും മേടും കാട്ടാറും കാട്ടരുവികളും നിറഞ്ഞ പത്തനംതിട്ട, ആറന്മുള കണ്ണാടിയുടെ ചരിത്രം പേറുന്ന, ആറന്മുള വള്ളസദ്യയുടെ രുചി പെരുമ പേറുന്ന പത്തനംതിട്ടയുടെ പടയാളി കൂട്ടങ്ങൾ ഇതാ നീലയിലും കറുപ്പിലും വെള്ളയിലും അണിനിരന്നുകൊണ്ട് കോട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ജോളി അടൂരിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന ലോഗോസ് അഗോര കുന്നട പത്തനംതിട്ടയെങ്കിൽ മറുപുറത്ത ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം SS കുമ്മിളിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്നു. കാണികൾ കൈയടി സ്വീകരിക്കൂ. ഇതാ ആ ശിവരാത്രി നാളിലെ പരാജയത്തിന ഇന്നിവിടെ ഒരു പകരം വീട്ടൽ, ഒരു മധുര പ്രതികാരമുണ്ടാകുന്നു പ്രിയമുള്ളവരെ. ആദ്യ നിമിഷം ഇതാ ലീഡ് ഉയർത്തിക്കൊണ്ട് വാസുവും സംഘവും ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. പ്രിയമുള്ളവരെ, പ്രിയമുള്ള കായിക സ്നേഹികളെ, നിങ്ങളുടെ ഇരുകരങ്ങൾ കൂട്ടിമുട്ടുമുണ്ടാകുന്ന ചെറിയ ശബ്ദശകലങ്ങൾ വലിയ ശബ്ദമായി മാറുമ്പോൾ അതാണ് പ്രോത്സാഹനം, പ്രചോദനം എന്നുള്ളത് കൊണ്ടാണ് നല്ല കയ്യടികൾ നൽകി സ്വീകരിക്കും പ്രിയമുള്ളവരെ. തൊണ്ടു തല്ലി ചകിരിനാര് തങ്കമാക്കി ആ തങ്കനാരുകൾ കൂട്ടിപ്പിഴച്ച ഒരു പൊൻപിടമെടുത്തമ്മാനമാടിക്കൊണ്ട ഇതാ പ്രിയമുള്ളവരെ, കോട്ടിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ലീഡ് ഉയർത്തുന്നു ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. എത്ര മനോഹരമായ മത്സരം കളിയങ്കത്തട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇതാ കാണികൾക്ക് മുന്നിൽ ആവേശകരമായ പോരാട്ടം തന്നെ. കളകളാരവം മുഴക്കി പറപറക്കുന്ന പറവയുടെ താളാത്മകതയും കാട്ടാറിന്റെ സൗന്ദര്യവും കാട്ടുകലമാന്റെ മെയ്വഴക്കവും മുറിവേറ്റുപായുന്ന പിൻപുലിയുടെ ശൗര്യവും ഒരു വടത്തിൽ സമന്വയിപ്പിച്ചുകൊണ്ട് കൊച്ചുകൂട്ടുകാവിൽ രാമചന്ദ്രന്റെ തലയെടുപ്പും തൃക്കടവൂർ ശിവരാജുവിന്റെ മസിൽ പവറുമായി തീയിൽ കൊരുത്ത എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ മത്സരക്കളത്തിൽ ആടി തിമിർക്കുന്ന പോരാളികളുടെ വിസ്മയം ഇതാ.
ഒന്ന് കൈയടിച്ചാൽ പ്രിയമുള്ളവരെ. ഇതാ പത്തനംതിട്ട ജില്ലയിതാ. ഈ പോരാട്ടത്തിന് ഒരു ചില കഥകൾ പുറത്തിറക്കുന്നു. Yes. ഇതാ ചെറുപുഷ്പം വെള്ളറട. Yes. ശിവരാത്രി നാളിന്റെ പകരം വീട്ടുവാൻ ഇത് തേടിയിടം നോക്കി കുതിച്ചു പായുന്ന ചീറ്റപ്പുലികളെ പോലെ ഇടിമുഴക്കത്തിന്റെ സിംഹഗർജനം ഇടിമിന്നൽ കണക്കെ എതിരാളികൾക്ക് മേൽ ഭക്ഷിച്ചുകൊണ്ട് പോരാട്ടം.
യെസ്.
ഇതാ രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. കയ്യെത്തും ദൂരത്ത് വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ പിന്നെ ചാവേർ പടയാളികളെ പോലെ പൊട്ടിത്തെറിക്കുവാൻ കഴിവുള്ള 8 8 16 പോർ സൈന്യങ്ങൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ കലാവേദി ഗ്രന്ഥശാല അണിയിച്ചൊരുക്കി മനോഹരമാക്കിയ ഈ മത്സരക്കളത്തിൽ പോരാട്ടം സംഘടിപ്പിക്കുമ്പോൾ പ്രിയമുള്ള കായിക സ്നേഹികളെ, കൈയടിച്ച് സ്വീകരിക്കൂ. എത്ര മനോഹരമായ പോരാട്ടം ഇതാ. ഒരുപക്ഷേ ഈ രണ്ടാം സെറ്റിൽ ആദ്യ പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തിരിച്ചുവരവിന് പത്തനംതിട്ടയുടെ പടയാളി കൂട്ടങ്ങൾ ശ്രമിക്കുന്നു. പക്ഷേ അതിനെ തടയിട്ടുകൊണ്ട് ചെറുപുഷ്പത്തിന്റെ ലീഡ് നില ചെറുപുഷ്പത്തിന്റെ സൈഡിലേക്ക് ലീഡ് ഉയരുന്നു. എത്ര മനോഹരം! നിങ്ങളുടെ ആർപ്പുവിളിനാദങ്ങൾക്ക് മുമ്പിൽ ഇതാ ഏറ്റവും ആവേശകരായി പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് ഓരോ ഇഞ്ച് ലീഡുകളും പിടിച്ചു മുറുകിക്കൊണ്ട് ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരമെങ്കിൽ ഇതാ ഒരുപക്ഷേ അഗോരക ലവേഴ്സ് കുന്നിട തിരിച്ചു വരുവാൻ കഴിയും പ്രിയമുള്ളവരെ. ചന്ദനമണിക്കട്ടിലിൽ ചിന്തേരുന്നില്ല ചിറ്റാണിക്കിട്ട് വെണ്ണക്കല്ല് കൊണ്ട് മിനുക്കിയെടുത്ത് ഭൂലോകത്തെ വിസ്മയിപ്പിച്ച പെരുന്തച്ഛന്റെ കരവിരുത് കൈകളിലാവാഹിച്ചുകൊണ്ട് പായും പുലികളും പന്തയ കുതിരകളും പോലെ കളിക്കളത്തിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ പറഞ്ഞു തീർത്തുകൊണ്ട് ഇതാ വീണ്ടും ലേഡ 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 ലേഡുയർത്തുന്നു ചെറുപുഷ്പം വെള്ളറട.